ഹായ് ഹലോ, ഞാൻ Ansly. Welcome back to Emaya boutique. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നു വിചാരിക്കുന്നു. ഇപ്പോൾ എല്ലായിടത്തും തന്നെ പനിയാണ് കേട്ടോ, സീസണൽ ഫ്ലൂ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. അപ്പോൾ അതിൻ്റെ പ്രിക്കോഷൻസ് ഒക്കെ എടുത്ത് ഹെൽത്തി ആയിട്ട് ഇരിക്കുക. നമ്മൾ ഇന്നലെ ആയിരുന്നു വീഡിയോ അപ്ലോഡ് ചെയ്യാനിരുന്നത്. അപ്പോൾ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വന്നതുകൊണ്ടാണ് നമുക്ക് ഇന്നലത്തെ വീഡിയോ മിസ്സായി പോയത്. നെക്സ്റ്റ് വീക്ക് മുതൽ ട്യൂസ്ഡേ ഫ്രൈഡേ വൈകിട്ട് 3 മണിക്ക് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ, റെഗുലർ ആയിട്ട് തന്നെ. അപ്പോൾ ആ ദിവസങ്ങളിൽ വീഡിയോ മിസ്സാകാതെ കാണുക. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലേക്ക് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ മിസ്സാകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സജഷൻസോ കമൻസോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിലോ അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ടോ മെസ്സേജ് അയക്കാവുന്നതാണ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ കാറ്റലോഗിൽ നമ്മൾ കുറച്ചധികം കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല അടിപൊളി പാറ്റേണും കളർ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം നല്ല കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നതാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വന്നൊരു ഷെയ്ഡാണ് ലാവണ്ടർ എന്ന് പറയുന്നത്. നമ്മൾ കുറേ പാറ്റേണിൽ ഫുൾ സെറ്റ് ആയിട്ടും സിംഗിൾ kurthi സേലൈൻ മോഡൽ എല്ലാത്തിലും നമ്മൾ ഈ ഒരു ഷെയ്ഡ് കൊണ്ടുവരാറുണ്ട്. എല്ലാം സോൾഡ് ഔട്ടുമാണ്. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും കിട്ടാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കളർ ഷെയ്ഡിൽ ഡിഫറെൻറ്റ് പാറ്റേണിൽ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ കിട്ടാത്തവരൊക്കെ വേഗം തന്നെ പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ എല്ലാ പ്രൊഡക്റ്റും affordable പ്രൈസിലും ഫ്രീ ഷിപ്പിംഗിലും ആയിരിക്കും. 399 മുതൽ 799 വരുന്ന കുർത്തീസാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആയിട്ടും കോളർ നെക്കിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ മിസ്സാകാതെ കംപ്ലീറ്റ് ആയിട്ട് കാണാം. ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പിലെ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒട്ടും ലേറ്റ് ആക്കാതെ ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാം. ഇന്നത്തെ കാറ്റലോഗിൽ വരുന്ന ഫസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലാവണ്ടർ ഷെയ്ഡാണ്. simple ആയിട്ടൊരു റൗണ്ട് നെക്ക് വരുന്നുണ്ട്. ഒപ്പം യോക്ക് പോർഷനിലെ വൺ സൈഡിൽ ഈ ഒരു ഗ്ലാസ് വർക്കിന്റെയും വൈറ്റ് ത്രെഡും യൂസ് ചെയ്തിട്ടുള്ള ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. നമുക്കൊരു വൈറ്റ് ബോട്ടവും വൈറ്റ് ഷാളൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് തന്നെ പെയർ ചെയ്യാൻ പറ്റുന്ന, അതും affordable പ്രൈസിൽ വരുന്ന ഒരു കുർത്തിയാണ് നമ്മൾ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലിറ്റഡ് പാറ്റേണിൽ കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. സ്ലബ് കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. നമ്മൾ മുമ്പും ഈ ഒരു ഫാബ്രിക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി റിക്വസ്റ്റ് നമുക്ക് ആ ഒരു ഫാബ്രിക്കിന് വന്നതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ആ ഒരു ഫാബ്രിക്കിൽ ഡിഫറെന്റ് പാറ്റേൺ കളർ ഷെയ്ഡും കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. ഇതിന്റെ ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. സ്ലിറ്റഡ് ആയിട്ട് നമുക്ക് 47 ഇഞ്ചസോളം ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഈ ഒരു വർക്ക് വരുന്നത്. simple ആയിട്ട് റൗണ്ട് നെക്കും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ക്ലോസർ വ്യൂ നോക്കാം. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ഗ്ലാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഗ്ലാസിന് ചുറ്റും വൈറ്റ് ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് ആ ഒരു വർക്കിന് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഒപ്പം ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിൽ ചെറിയ ഷുഗർ ബീഡ്സും കൊടുത്തിട്ട് ആ ഒരു വൈറ്റ് ത്രെഡിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലോസർ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. അപ്പൊ നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ നല്ലൊരു കളർ ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ യുണീക്ക് ആയിട്ട് നമുക്ക് നിൽക്കാനായിട്ട് പറ്റും കേട്ടോ. വൈറ്റ് ബോട്ടം ഷാളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും തന്നെ കോമൺ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ് വൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് വൈറ്റ് ആയിട്ട് നന്നായിട്ട് മാച്ച് ആവുന്ന ഒരു കളർ ഷെയ്ഡാണ് ഈ ഒരു ലാവണ്ടർ ഷെയ്ഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. 47 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ബോഡി മൊത്തം കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ട് വരും. സ്ലീവ്സിന്റെ എൻഡ് ചെറിയൊരു കട്ട് കൊടുത്തിട്ട് പാച്ച് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. സെയിം പാച്ച് തന്നെ, സെയിം കളർ ഷെയ്ഡിലുള്ള പാച്ച് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷനും സെയിം കളറിൽ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും.
ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL സൈസിലാണ്. പ്രൈസ് ആണ് ഏറ്റവും affordable കേട്ടോ, 699 with all India free shipping. അപ്പോൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. നമുക്കൊരു കളർ ഷെയ്ഡ് കൂടി ഇതിന്റെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നതും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു ബർഗണ്ടി ഷെയ്ഡ് എന്നൊക്കെയാണ് പറയുന്നത്. വൈൻ ഷെയ്ഡിൽ ചെറിയൊരു മെറൂൺ മിക്സ് ആയിട്ടുള്ള മെറൂൺ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഒരു അൺകോമൺ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇല്ലാത്തവരൊക്കെ ഈ ഒരു കളർ ഷെയ്ഡ് പർച്ചേസ് ചെയ്യുക. സെയിം ഫീച്ചർ തന്നെയാണ്. റൗണ്ട് നെക്കിൽ യോക്ക് പോർഷൻ തിക്കായിട്ട് ഈ ഒരു വൺ സൈഡാണ് ഈ ഒരു വർക്ക്, സെയിം വർക്ക് തന്നെ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു കളർ ഷെയ്ഡ് കേട്ടോ രണ്ടും വരുന്നത്. അപ്പൊ ഏത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. വൈറ്റ് ബോട്ടം ഷാളൊക്കെ ഉണ്ടെങ്കിൽ ഇതും നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് തന്നെ പെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. 47 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടും വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സെയിം റൗണ്ട് നെക്ക് തന്നെ simple ആയിട്ട് അത്യാവശ്യം ഇറങ്ങിയിട്ട് വൈഡ് ആയിട്ട് വരുന്ന ഒരു നെക്ക് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. യോക്ക് പോർഷൻ ഇങ്ങനെ വരും. വൈറ്റ് ത്രെഡിൽ ഗ്ലാസ് ഒക്കെ കൊടുത്തിട്ട് ഗ്ലാസിന് ചുറ്റും ത്രെഡ് യൂസ് ചെയ്തിട്ടുള്ള ഒരു വർക്കും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വിയർ ചെയ്തിട്ടുള്ള ഒരു ലുക്ക് വരുന്നത് കേട്ടോ. ലാർജ് സൈസ് മുതൽ 3X size വരെ അവൈലബിൾ ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞപ്പോൾ ഒന്ന് മാറിപ്പോയിട്ടുണ്ട്. ലാവൻഡർ ഷെയ്ഡ് വരുന്നതും ലാർജ് മുതൽ 3X size വരെയാണ്. അപ്പൊ 3XL ഒക്കെ നോക്കി നിൽക്കുന്നവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. നമുക്ക് കുറേ റിക്വസ്റ്റ് വന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു നല്ലൊരു പാറ്റേൺ കളർ ഷെയ്ഡിലും 3XL include ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ പ്രൈസ് വരുന്നത് ഏറ്റവും affordable ആണ്. 699 മാത്രമേ ഉള്ളൂ ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വരുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ജോർജറ്റ് ഫാബ്രിക്കിലെ ഏലൈൻ മോഡലിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഒരു പ്രത്യേക ഒരു ഷെയ്ഡാണ്, ഒരു ഇൻഡിഗോ ഷെയ്ഡ് തന്നെ അതിന്റെ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കിൽ യോക്ക് പോർഷൻ ഒരു ബോക്സ് ടൈപ്പ് പാറ്റേണിൽ അജ്രക് പാച്ച് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഏറ്റവും affordable ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 399 മാത്രമേ ഉള്ളൂ. 399 with all India free shipping കേട്ടോ. നമുക്ക് ഡീറ്റെയിലിംഗ് നോക്കാം. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റ് പോർഷനിലും അതുപോലെ തന്നെ സ്ലീവ്സിലും same patch work, ajrakh patch കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. കോട്ടൺ ആണ് വരുന്നത്. താഴേക്ക് വരുന്നത് ജോർജറ്റ് ഫാബ്രിക്കിൽ ഏലൈൻ മോഡലിൽ ഇങ്ങനെ വരും. 47 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. നല്ല ലെങ്ത്തിൽ തന്നെ ഹൈറ്റ് ഉള്ളവർക്കും കൂടി വേണ്ടിയിട്ട് ഒരു 47 48 ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. ബോഡി പോർഷനും അതുപോലെ തന്നെ സ്ലീവ്സും നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്ത്തിൽ തന്നെയാണ് ബട്ടർ ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. ലൈനിങ് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ്സിലും സെയിം ലൈനിങ് തന്നെ കൊടുത്തിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ്സ് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡിലായിട്ടും അതുപോലെ തന്നെ യോക്ക് പോർഷനിലും സെയിം പാച്ച് വർക്ക്, അജ്രക് പാച്ചും ഒപ്പം ചെറിയൊരു ഗ്ലാസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. ക്ലോസ് വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ചെറിയൊരു ഗ്ലാസ് വർക്കും ഒപ്പം ഗ്ലാസിന് ചുറ്റും ത്രെഡ്സ് യൂസ് ചെയ്തിട്ടാണ് ആ ഒരു യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് XL XXL സൈസിലാണ്. പ്രൈസ് വരുന്നത് 399 with all India free shipping.
നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. യോക്ക് പോർഷൻ സെയിം പാച്ച് തന്നെ, അജ്രക് പാച്ച് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. സെയിം വർക്ക് തന്നെയാണ് യോക്ക് പോർഷനിലും സ്ലീവ്സിലും വരുന്നത് കേട്ടോ. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. സെയിം ഫീച്ചർ തന്നെയാണ് വരുന്നത്. യോക്ക് പോർഷൻ ഒരു ബോക്സ് പാറ്റേണിൽ വരുന്നുണ്ട്. ഒപ്പം ഗ്ലാസ് വർക്കും ഗ്ലാസ് വർക്കിന് ചുറ്റും ത്രെഡ് യൂസ് ചെയ്തിട്ട് ആ ഒരു വർക്കിന് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. സെയിം വർക്ക് തന്നെയാണ് സ്ലീവ്സിന്റെ എൻഡിലും കൊടുത്തിട്ടുള്ളത്. ക്ലോസർ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. simple ആയിട്ട് വരുന്ന ഒരു റൗണ്ട് നെക്കിലാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വൈഡ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു നെക്കും കൊടുത്തിട്ടുണ്ട്. നെക്കിന് ചുറ്റും ഒരു ബോർഡർ ആയിട്ട് ഒരു പൈപ്പിംഗും കൊടുത്തിട്ടാണ് നെക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് എ ലൈൻ മോഡലിൽ ഇങ്ങനെ വരും. അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് എക്സ് ഡബിൾ എക്സ് സൈസിലാണ്. പ്രൈസ് വരുന്നത് 399 with all India free shipping. Next collection വരുന്നതും സ്ലബ് കോട്ടൺ ഫാബ്രിക്കിൽ നല്ലൊരു വീനക്ക് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒപ്പം യോക്ക് പോർഷനിലും സ്ലീവ്സിലും ഹക്കോബ പ്രിന്റിൽ വരുന്ന ഒരു പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ സീക്വൻസിന്റെയും ത്രെഡ് വർക്കിന്റെയും വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. കളർ ഷെയ്ഡ് വരുന്നത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഓറഞ്ച് റെഡ് ആണ്. നമുക്ക് റെയർ ആയിട്ടാണ് ഈ ഒരു ഷെയ്ഡും വരുന്നത്. ഇന്നത്തെ എല്ലാ കളർ ഷെയ്ഡും എന്ന് പറയുന്നതും ഒന്നിനൊന്ന് മെച്ചാണ്. ഏതെങ്കിലും ഒരു കളർ ഷെയ്ഡായിട്ട് മിക്സ് ആയിട്ടായിരിക്കും ഇന്നത്തെ കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത്. അപ്പൊ ഏതെങ്കിലും colors ഒക്കെ ഇല്ലാത്തതുണ്ടെങ്കിൽ അത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് വരുന്നത് ഒരു ഓറഞ്ച് റെഡ് ആണ് കേട്ടോ. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. Trending ആയിട്ടുള്ള ഒരു വീനക്കാണ്. നല്ല ഒതുങ്ങിയിട്ട് വരുന്ന ഒരു വീനക്കിലാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ഇറങ്ങിയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ക്ലോസർ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. 47 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടും വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് സെയിം ആ ഒരു കളർ ഷെയ്ഡിൽ തന്നെ ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ 3X size വരെയാണ് കേട്ടോ. ഇതും നമുക്ക് 3X സൈസിൽ അവൈലബിൾ ആണ്. Large X double X triple X സൈസിൽ. അപ്പൊ മീഡിയം ഉള്ളവർക്കൊക്കെ ലാർജ് എടുത്ത് ഷേപ്പ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്നത് ലാർജ് സൈസിലുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. പ്രൈസ് വരുന്നത് ഏറ്റവും affordable ആണ്, 590 with all India free shipping. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഇതിന്റെ ഒരു കളർ ഷെയ്ഡ് കൂടി നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സെയിം പാറ്റേണിൽ വരുന്ന നെക്സ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് നേവി ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. സെയിം ഫീച്ചർ തന്നെയാണ് വരുന്നത്. വീനെക്ക് കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനിൽ ഒരു പാച്ച് കൊടുത്തിട്ട് അതിൽ സീക്വൻസ് ത്രെഡ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. ഇതിന്റെ ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. സ്ലബ് കോട്ടൺ ഫാബ്രിക്കിൽ വീനെക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്ലീവ്സിലും അതുപോലെ തന്നെ ഒരു യോക്ക് പോർഷനിലും സെയിം പാച്ച് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. 47 ഇഞ്ചസോളം ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബാക്ക് പോർഷൻ സ്ലിറ്റഡ് ആയിട്ട് സെയിം കളർ ഷെയ്ഡിൽ നേവി ബ്ലൂ ഷെയ്ഡിൽ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. നമുക്ക് ഇതിന്റെ ക്ലോസർ വ്യൂ നോക്കാം. യോക്ക് പോർഷനിലെ വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു യു ഷേപ്പിലാണ് ഒരു പാച്ച് കൊടുത്തിട്ടുള്ളത്. നല്ല സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ട് നീറ്റ് ആയിട്ടും ഫിനിഷ് ആയിട്ടും ഈ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. ഒപ്പം സ്ലീവ്സിലും സെയിം വർക്ക് തന്നെ കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്.
ഇങ്ങനെയാണ് വെയർ ചെയ്തിട്ടുള്ളൊരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു സ്ലബ് കോട്ടണിൽ വരുന്ന കുർത്തിയാണ്. സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. നമുക്കൊരു വൈറ്റ് ബോട്ടം ഷാളൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വൈറ്റ് ഷാളായിട്ട് നമുക്ക് പെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ 3X size വരെയാണ്. ലാർജ്, XL, XXL, XXX സൈസിൽ. അപ്പൊ 3XL ഒക്കെ ഉള്ളവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. പ്രൈസ് വരുന്നത് 590 with all India free shipping. നമുക്കിനി ലാസ്റ്റ് കളക്ഷൻ വരുന്നത് നോക്കാം. ഇന്നത്തെ കാറ്റലോഗിൽ വരുന്ന ലാസ്റ്റ് കളക്ഷൻ എന്ന് പറയുന്നത് ഒരു കോളർ നെക്കിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ ഇന്ന് ഡിഫറെന്റ് പാറ്റേൺ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. എ ലൈൻ മോഡലും സ്ലിറ്റഡും ഒപ്പം തന്നെ കോളർ നെക്കിലുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഏത് പാറ്റേൺ ആണോ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നല്ലൊരു കളർ ഷെയ്ഡിലുമാണ് വരുന്നത്. പർപ്പിളിന്റെ തന്നെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത്. ഡബിൾ ടോൺ ആയിട്ടും വരുന്നുണ്ട് കേട്ടോ. സിംഗിൾ ആയിട്ടുള്ള ഷെയ്ഡല്ല, നമുക്ക് വിയർ ചെയ്യുമ്പോൾ ഒരു ഡബിൾ ഷെയ്ഡിലാണ് വരുന്നത്. ഒരു ഗ്ലേസിംഗ് കിട്ടുന്നുണ്ട്. യോക്ക് പോർഷൻ നല്ല ഗ്ലാസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. ഇതിന്റെ ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഫാബ്രിക് വരുന്നതാണ് ഏറ്റവും നല്ലൊരു ഫാബ്രിക് എന്ന് പറയുന്നത്. ഒരു രംഗോലി സിൽക്ക് ഫാബ്രിക് ആണ്. നമ്മൾ ആദ്യമായിട്ടാണ്, ഇത് പുതിയൊരു ഫാബ്രിക് അല്ല, നമുക്ക് മാർക്കറ്റിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ് രംഗോലി സിൽക്ക് എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. നല്ല സോഫ്റ്റ് ആയിട്ട്, അത്രയും സോഫ്റ്റ് ആണ്, ലൈനിങ്ങിന്റെ ആവശ്യമേ വരുന്നില്ല. നമ്മൾ പക്ഷെ ലൈനിങ്ങോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത്രയും സോഫ്റ്റ് ആയിട്ട് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് രംഗോലി സിൽക്ക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ഫാബ്രിക് യൂസ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ടും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്യണം കേട്ടോ. അത്രയും നല്ല ഫാബ്രിക് ആണ്. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. 47 ഇഞ്ചസ് ആണ് ഈ ഒരു ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ ബട്ടർ ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടാണ് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡ് ഒരു പാച്ച് കൊടുത്തിട്ട് സെയിം കളർ ഷെയ്ഡിലുള്ള പാച്ച് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫ്രണ്ട് പോർഷൻ വരുന്നത്. ക്ലോസർ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഒരു ചൈനീസ് കോളർ നെക്കിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. യോക്ക് പോർഷനിൽ ഗ്ലാസ് വർക്ക് വരുന്നുണ്ട്. ഒപ്പം ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് ആ ഒരു വർക്കിനെ ഫിനിഷ് ചെയ്തേക്കുന്നത്. ഒപ്പം ഫ്രഞ്ച് not വരുന്നുണ്ട്. ബുള്ളിയൻ റോസ് ഒക്കെ കൊടുത്ത് ഒരു വൈറ്റ് ആൻഡ് സെയിം കളർ ഷെയ്ഡിൽ വരുന്ന ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു വർക്ക് താഴേക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു വർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ ഒരു കോളർ നെക്ക് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. കോളർ നെക്കിൽ ഒരു വി കട്ടാണ് താഴേക്ക് പ്രൊവൈഡ് ചെയ്തേക്കുന്നത് കേട്ടോ. ഉള്ളിക്ക് വരുന്നത് ഇങ്ങനെയാണ്. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL സൈസിലാണ് കേട്ടോ. ഇത് XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 799 with all India free shipping. ഇതിന്റെ ഒരു കളർ ഷെയ്ഡ് കൂടി നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ലാസ്റ്റ് ഷെയ്ഡ് നോക്കാം. ഇന്നത്തെ കളക്ഷനിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. ഇതും നല്ലൊരു കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഡബിൾ ടോൺ ആയിട്ട് തന്നെ ഒരു പീകോക്ക് ബ്ലൂ മാത്രമല്ല, ഒരു ഷൈനിങ് വരുന്ന ഒരു ഡബിൾ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. ചൈനീസ് കോളർ നെക്കിൽ ഒരു വീക്കട്ടും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സെയിം ഫീച്ചർ തന്നെയാണ്, വർക്കിൽ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. നമുക്ക് നേരത്തെ ഗ്ലാസ് വർക്കും ത്രെഡ് വർക്കും ആയിരുന്നു വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഗ്ലാസ് വർക്ക് വരുന്നില്ല, ഒപ്പം ത്രെഡ് വർക്കും ഒരു വുഡൻ ബട്ടൺ കൊടുത്തിട്ടാണ് യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. സെയിം ഫാബ്രിക് തന്നെയാണ്, രംഗോലി സിൽക്ക് ഫാബ്രിക്കിൽ സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. സെയിം ഫാബ്രിക് തന്നെയാണ്, വർക്കിലാണ് ചെറിയ വ്യത്യാസം വരുന്നത് കേട്ടോ. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഒരു ഓപ്പൺ നെക്കിലാണ് കേട്ടോ. ചൈനീസ് കോളറിൽ ഒരു വീക്കട്ടിലാണ് വന്നിട്ടുള്ളത്. ഒരു ത്രെഡ് വർക്ക്, സെയിം കളർ ഷെയ്ഡിലുള്ള ത്രെഡ് വർക്ക് കൊടുത്തിട്ട് യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രഞ്ച് നോട്ടൊക്കെ വരുന്നുണ്ട്. ഒപ്പം സെന്ററിൽ ഒരു 3 വുഡൻ ബട്ടൺ കൊടുത്തിട്ട് ആ ഒരു യോക്ക് പോർഷനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. 47 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു ബട്ടർ ക്രീം ലൈനിങ് കൊടുത്തിട്ട് നല്ല ലെങ്ത്തിൽ തന്നെ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടും വരുന്നുണ്ട്. സ്ലീവ്സിന്റെ എൻഡിലായിട്ട് സെയിം പാച്ച് വർക്ക് കൊടുത്തിട്ട് സെയിം കളർ ഷെയ്ഡിൽ പാച്ച് കൊടുത്തിട്ടാണ് ഒന്ന് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷനും പ്ലെയിൻ ആയിട്ട് സെയിം കളർ ഷെയ്ഡിൽ ഒരു ഡബിൾ ടോൺ വരുന്ന ഷെയ്ഡിൽ ഇങ്ങനെ വരും. അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ്. പ്രൈസ് വരുന്നത് 799 with all India free shipping. അപ്പോൾ ഇന്നത്തെ ഏതെങ്കിലും കളക്ഷൻസ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ് കേട്ടോ. മാക്സിമം ഇന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത്രയും നല്ല കളക്ഷൻസ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. affordable പ്രൈസിലും. ഇന്ന് കാണിച്ച എല്ലാ പ്രൊഡക്റ്റും നമ്മൾ വിത്തിൻ 2 ഡേയ്സിൽ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. 6 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഐറ്റം റിസീവ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് ഇവിടുന്ന് എല്ലാ പ്രൊഡക്റ്റും ഡിസ്പാച്ച് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് DTDCയും അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടണം, DTDC തന്നെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് സ്പെഷ്യലായിട്ട് മെൻഷൻ ചെയ്യുക. ഓർഡർ ചെയ്യുമ്പോൾ അതും കൂടി ഒന്ന് സ്പെഷ്യലായിട്ട് മെൻഷൻ ചെയ്യുക. DTDC വരുമ്പോൾ നമുക്ക് എക്സ്ട്രാ പേയ്മെന്റ് വരുന്നുണ്ട് കേട്ടോ. ഇന്ത്യൻ പോസ്റ്റ് വഴി പോകുന്നതെല്ലാം ഫ്രീ ഷിപ്പിംഗിലായിരിക്കും. ഇന്ത്യൻ പോസ്റ്റ് വഴി ആയതുകൊണ്ട് നമുക്ക് ചെറിയൊരു ഡിലേ ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ. റെയിനി സീസൺ ആയതുകൊണ്ടാണ്. നമ്മൾ മുമ്പൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത് മൂന്നാമത്തെ ദിവസം ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് റിസീവ് ചെയ്യാനായിട്ട് പറ്റുമായിരുന്നു കേട്ടോ. ഇപ്പൊ നമുക്ക് റെയിനി സീസൺ ആയതുകൊണ്ടാണ് നമുക്ക് അവിടുന്ന് ഇൻഫർമേഷൻ തന്നേക്കുന്നത്. ചെറിയൊരു ഡിലേ എന്തായാലും വരും. 6 ഡേയ്സിനുള്ളിലായിരിക്കും നിങ്ങൾക്ക് ഐറ്റം റിസീവ് ചെയ്യാനായിട്ട് പറ്റുന്നത്. മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പ്രൊഡക്റ്റ് റിസീവ് ചെയ്തതിനു ശേഷം പാക്കറ്റ് ഓപ്പണിംഗ് വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് എടുക്കുക കേട്ടോ. നമ്മൾ എപ്പോഴും പറയുന്നതാണ്, എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂ വരുവാണെങ്കിൽ നമുക്കതിൽ റിട്ടേണും എക്സ്ചേഞ്ചും അവൈലബിൾ ആണ്. പാക്കറ്റ് കട്ട് ചെയ്യുന്നത് മുതൽ കംപ്ലീറ്റ് ആയിട്ട് ചെക്ക് ചെയ്യുന്ന വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോയിൽ വിസിബിൾ ആയിരിക്കണം. വീഡിയോ കട്ട് ചെയ്തതിന് ശേഷം വരുന്ന ഇഷ്യൂസ് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നതല്ല. അപ്പോൾ മാക്സിമം ഇഷ്യൂ ഒന്നും ഇല്ലാന്ന് നോക്കിയിട്ട് മാത്രം വീഡിയോ ഓഫ് ചെയ്യാനായിട്ട് നോക്കുക. ഒരു ബാക്കപ്പ് ആയിട്ട് ചെറിയൊരു വീഡിയോ എടുത്ത് വെക്കുക. എന്തെങ്കിലും ഇഷ്യൂ വരുവാണെങ്കിൽ വിത്ത് പ്രൂഫോട് കൂടിയിട്ട് നമുക്ക് റിട്ടേണോ എക്സ്ചേഞ്ചോ അവൈലബിൾ ആവുന്നതാണ്. സൈസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂ വരുവാണെങ്കിൽ നമുക്കതിൽ റിട്ടേൺ എക്സ്ചേഞ്ച് അവൈലബിൾ അല്ല. എപ്പോഴും കറക്റ്റ് സൈസോ അല്ലെങ്കിൽ ഒരു സൈസ് കൂടുതൽ ചൂസ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. നമുക്ക് ഓൾട്ടർ ചെയ്തിട്ടായാലും പിന്നീട് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഓൾട്ടർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ, കറക്റ്റ് സൈസ് തന്നെ വേണം എന്നുള്ളവർ താഴെ കാണുന്ന വാട്സപ്പിൽ കറക്റ്റായിട്ട് മെഷർമെന്റ് ചോദിച്ചതിന് ശേഷം മാത്രം നമ്മൾ മെഷർമെന്റ് എടുത്ത് തരുന്നതാണ്. അപ്പോൾ മെഷർമെന്റ് ഒക്കെ നോക്കിയിട്ട് ഫിക്സ് ചെയ്യുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ഇനിയും ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി കാണാൻ ശ്രമിക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ മിസ്സാകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് ഇനിയും നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.